ചേർത്തലയിൽ മൂന്ന് നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തന സജ്ജമായി. ചേർത്തല വേളൂർ വട്ടത്തിന് തെക്കുവശത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തും ചേർത്തല ശാസ്താംകവലയിലും ചക്കരക്കുളത്തിന് സമീപത്തുമാണ് നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആരോഗ്യ കേന്ദ്രത്തിൽ ഒ പി പ്രവർത്തിക്കും. ഒരു ഡോക്ടറും നഴ്സും ആരോഗ്യ പ്രവർത്തകരും സേവന സജ്ജരായി ഉണ്ടാകും. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി ചേർത്തല നഗരസഭയ്ക്ക് അനുവദിച്ച മൂന്ന് നഗരാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം തുടങ്ങി. ഏഴാം വാർഡിലെ ശാസ്താംകവല, പതിനഞ്ചാം വാർഡിലെ ചക്കരക്കുളം, മുപ്പത്തിനാലാം വാർഡിലെ വേളൂർവട്ടം റെയിൽവേ സ്റ്റേഷന് സമീപം എന്നിവിടങ്ങളിലാണ് ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. നഗരസഭാതല ഉദ്ഘാടനം വേളൂർവട്ടം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ നിർവഹിച്ചു.
നാല് ഭാഗത്തുമുള്ളതായിട്ടുള്ള ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും എന്നുള്ള ഒരു ചിന്ത ഞങ്ങളിൽ ഉടലെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സ്റേയിലും അതുപോലെ ടൗൺ ഈസ്റ്റിലും അങ്ങനെയാണ് ഇവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും നമുക്കിങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുവാനായിട്ട് സാധിച്ചത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ തിരക്ക് ഒരു ദിവസം കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്കും വരുന്നതായിട്ടുള്ള ജനവിഭാഗമാണ് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ദിവസവും വരുന്നത്. പക്ഷെ അവരെ നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മൾക്കൊരു വലിയ ഒരു പരിശ്രമം തന്നെയാണ്. കാരണം സമയാസമയങ്ങളിൽ അവർ വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് നമ്മൾക്ക് രാത്രി കാലങ്ങളിലാകുമ്പോൾ ഡോക്ടേഴ്സിൻ്റേതായിട്ടുള്ള ഒരു അഭാവം. ഇപ്പോഴും നമ്മൾ ഡോക്ടേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോരുത്തരും മുറവിളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള ഡോക്ടേഴ്സാണ് അവിടെയുള്ളത്. ഇനിയിപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അവിടെ ആറ് നില കെട്ടിടം പുതുതായിട്ട് വരാൻ പോവുകയാണ്. അതിൻ്റെ പണി ഏകദേശം പുരോഗമിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മൾക്ക് സാധിച്ചു എന്നുള്ളതായിട്ടുള്ള ഒരു സന്തോഷം ഞങ്ങളെപ്പോലുള്ളതായിട്ടുള്ള ജനപ്രതിനിധികൾക്കുണ്ടാകും. അതാണ് ഞങ്ങളുടേതായിട്ടുള്ള ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ചേർത്തല നഗരസഭ രൂപം കൊണ്ടിട്ട് ഈ പുതിയ കൗൺസിൽ അധികാരത്തിലേറിക്കഴിഞ്ഞിട്ട് മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇപ്പം ഈ അടുത്ത ദിവസം തന്നെ നിങ്ങൾ കണ്ടതാണ് നമ്മൾ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം. അതും നമ്മളുടെ ഈ പ്രദേശത്ത് തന്നെയാണ് നമ്മൾ ആ ഉദ്ഘാടനം നടത്തിയത്.
വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. ശാസ്താംകവല കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മാധുരി സാബു അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ എസ് സനീഷ് സ്വാഗതം പറഞ്ഞു. ചക്കരക്കുളം ആരോഗ്യ കേന്ദ്രം ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒ പി പ്രവർത്തിക്കും. ഒരു ഡോക്ടർ, നഴ്സ്, ഫാർമസിസ്റ്റ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ സേവനം കേന്ദ്രങ്ങളിൽ ഉണ്ടാവും. നഗരസഭയുടെ നേതൃത്വത്തിലാണ് കെട്ടിടങ്ങൾ ക്രമീകരിച്ചത്. താലൂക്ക് ആശുപത്രിയിലെ തിരക്ക് കുറയ്ക്കാൻ മാത്രമല്ല, നഗരത്തിന് വെളിയിലുള്ളവർക്ക് എളുപ്പത്തിൽ ചികിത്സ ലഭ്യമാക്കാനും ഇതിലൂടെ കഴിയും.